എല്ലാവർക്കും നമസ്കാരം. വലിയ പറമ്പ് പഞ്ചായത്തിലെ സ്നേഹ കുടുംബശ്രീ അംഗങ്ങൾ ഒരുക്കിയ karkidaka kanji ഫെസ്റ്റിലെ വിശേഷങ്ങളിലേക്ക്.
എൻ്റെ പേര് രേഷ്മ. ഞാൻ വലിയറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ രണ്ടാം വാർഡിലെ സി ഡി എസ് മെമ്പറാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ആഴ്ചയായി നമ്മളെ karkidaka kanji തുടങ്ങിയിട്ട്. നമ്മളെ വാർഡിലെ സ്നേഹ കുടുംബശ്രീയാണ് ഒരാഴ്ച കാലമായിട്ട് നമ്മളെ കർക്കിടക മാസത്തിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കഞ്ഞി എല്ലാ ആൾക്കാർക്കും, നമ്മളെ ജനങ്ങൾക്ക് വേണ്ടുന്ന ആൾക്കാർക്കെല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ അഞ്ച് വർഷക്കാലമായിട്ട് നല്ല രീതിയിൽ ഇവർ ഈ കഞ്ഞി ചെയ്യുന്നുണ്ട്.
അഞ്ചു വർഷമായി അല്ലേ?
അഞ്ച് വർഷമായി. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം എന്തെല്ലാം ഇതിൽ ചെയ്യുന്ന മരുന്നുകളെല്ലാം ഇവര് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും.
ചെയ്യുന്നത് ആ മരുന്നൊക്കെ ഉണ്ടല്ലേ?
മരുന്നൊക്കെ.
ഇവരായിരിക്കും അത്. എത്ര ദിവസം ഉള്ളത് കഞ്ഞി?
ഇത് ഏഴ് ദിവസമായി ഉള്ളത്. ആദ്യത്തെ ദിവസം ചെറുള്ള ചെറുള്ള കഞ്ഞി. അത് ആ ഇവിടുന്ന് തന്നെ നമ്മ എല്ലായിടത്തും പോയിട്ടല്ല, വീടുകളിൽ തന്നെ ഉണ്ട്.
ചെറുള്ള ഇരുന്നെല്ലാം കിട്ടുമായിരിക്കല്ലേ അത്? ആ,
അത് പോയിട്ട് പറിച്ചോണ്ട് വന്നിട്ട് അത് പിന്നെ തറച്ചിട്ട് അതിൻ്റെ മിക്സിയിലിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ പാലെടുത്തിട്ട് അത് ഈ കഞ്ഞിയിൽ ഒഴിക്കൽ. രണ്ടാമത്തെ ദിവസം ഉലുവ ഉലുവ കഞ്ഞി.
ഉലുവ കഞ്ഞി.
മൂന്നാമത്തെ ദിവസം ചെറുകടലാടി പറയും. അതെന്ന് ചോദിച്ചാൽ ഈ പറിക്കേണ്ടത് തന്നെ ഒരു മരുന്നാണ്.
ഓ, ചെടി തന്നെ ആയിരിക്കും അല്ലേ?
ആ ആ ചെടി തന്നെ ഗർഭാശയ രോഗത്തിനെല്ലാം നല്ലൊരു മരുന്നാണ്.
നല്ലത്.
അതും അരച്ചിട്ട് ഇതാക്കി മിക്സിയിലിട്ട് പാലെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഒഴിച്ചിട്ട് ഇതാക്കുന്ന തന്നെ. അഞ്ചാം ആ നാലാമത്തെ ദിവസം ചതൂപ്പയാണ്.
അതാ
ചതൂപ്പ അത് തലേന്നാളെ കുതിർത്തിട്ട് പിറ്റേന്ന് മിക്സിയിൽ അരച്ചിട്ട് തന്നെയാണ് അതിൽ ചേർക്കല്. അത് നടുവിനും ഇതിനെല്ലാം നല്ല ഒരു ഇതാണ്.
നല്ലതാണ്.
ആ പ്രസവത്തിന് കുടിക്കുന്ന ആ ഒരു കുടിക്കലുണ്ട്, ആ ഒരു ഇതാണ്.
നടുവേദനക്കല്ലേ അല്ലേ? ആ, പ്രസവത്തിന് നമ്മ കുടിക്കലുണ്ടല്ലോ. ആ
അഞ്ചാമത്തെ ദിവസം നായ്ക്കുരുന്നാന്ന് പറയും. അതിന്റെ ഇല, ആ നായ്ക്കുരുന്ന അതിന്റെ വേരും അതിന്റെ തണ്ടും ഇല എടുക്കൂല, ഇല എല്ലാം കളഞ്ഞിട്ട് അത് തറച്ചിട്ട് മിക്സിയിലടിച്ചിട്ട് അതിന്റെ ഇതെടുത്തിട്ട് ഇത് കുടിക്കല്.
നായ്ക്കുറ ആ ആ ഇല എടുക്കൂല.
ആറാമത്തെ ദിവസം അജാളി.
അച്ച അച്ചാളി.
ആ അതെന്ന് ചോദിച്ചാല് ഒരു കുരുവണക്കത്തെ സാധനം. അത് നമ്മ ലേഹ്യം കർക്കിടക മരുന്ന് ലേഹ്യമില്ലേ അതിലെല്ലാം ആക്കുന്ന ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ്.
അത് ആയുർവേദ ഷോപ്പിൽ നിന്നാ ഷോപ്പിൽ നിന്ന് വാങ്ങല്ലേ?
അതെന്ന് ചോദിച്ചാല് അജാ ഒരു ചെറിയൊരു സാധനം, അത് തലേന്ന് കുതിർത്തിട്ട് പിറ്റേന്ന് ആ കഞ്ഞിയിലെടുത്തിട്ട് ഇട്ടിട്ട് അങ്ങനെ കുടിക്കുക ആക്കിയിട്ട്. പിന്നെ ലാസ്റ്റ്
അതാ ഇതല്ലേ
അതായത് കഞ്ഞി. അത് ആ അത് പത്തല
ടേസ്റ്റ് ഉള്ളതല്ലേ? പിന്നെ തേങ്ങാപ്പാല്, പിന്നെ അരി,
തേങ്ങാപ്പാല് ഇനി ആ ആ അരി തേങ്ങാപ്പാല് പിന്നെ ജീരകം വറുത്ത് വറുത്ത് പൊടിച്ചിട്ടിടും.
ജീരകം, ചെറിയ ജീരകം അല്ലേ?
പിന്നെ പശു നെയ്യ്. മെയിൻ തേങ്ങാപ്പാല്. ഒരു ദിവസം ഇരുപത്തഞ്ച് തേങ്ങ എടുത്തിട്ട് അതിന്റെ പാലെടുത്തിട്ട് രണ്ടാം പാലും ഒന്നാം പാലും എന്നില്ല ആ ഒരു ഇത് ക്രമത്തിൽ വാങ്ങി വെച്ചിട്ടാകുമ്പോൾ നെയ്യും ജീരകം വറുത്ത് പൊടിച്ചിട്ട്.
തേങ്ങാപ്പാൽ.
ക്ലാസ് നമ്മ കൃഷ്ണപ്രസാദ് വൈദ്യരോട് എല്ലാം ഓരോരോ ദിവസത്തെ കാര്യം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്.
ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും karkidaka kanji ആവശ്യക്കാർ ഇവിടെ എത്താറുണ്ട്. സ്നേഹ കുടുംബശ്രീയുടെ karkidaka kanji വേറെ ലെവലാണ്.